Hello guys, ഇന്ന് നമ്മുടെ I P എല്ലിൽ നമ്മുടെ ആർ സി ബിയുടെ മാച്ച് നടക്കുകയാണ്. നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ ലിവിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആർ സി ബിയുടെ സ്വന്തം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ Gujarat versus R C B match നടക്കുന്ന സമയത്ത് കാണാൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശമല്ലേ? സോ അങ്ങനെ നമ്മളുടെ ആർ സി ബിയുടെ സ്റ്റേഡിയത്തിൻ്റെ ലൈറ്റാണ് നിങ്ങൾ ഈ മുകളിൽ കാണുന്നത്. ഇവിടെ ഗേറ്റിൻ്റെ തൊട്ട് ഈ കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ നമുക്ക് ഒരുപാട് വ്യൂവേഴ്സ്, അതായത് കളി കാണാൻ ടിക്കറ്റിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആർ സി ബിയുടെ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഔട്ട് വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേഡിയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കേട്ടോ സ്റ്റാർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒറ്റ ടൈമിൽ തന്നെ ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകൾക്ക് ഒരു സമയത്ത് തന്നെ ഗാലറിയിൽ നിന്ന് വ്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റേഡിയം തന്നെയാണ്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം I P എല്ലിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ടീം ആണ് ആർ സി ബി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേട്ടോ ആർ സി ബിയുടെ ഒരു മാച്ചിനുമാണ് ഇത്രയും ക്രൗഡ് ഇവിടെ ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയം ഏകദേശം ഒരു അഞ്ച് മണി ആയിട്ടുള്ളൂ. അപ്പോഴേക്ക്, അതായത് ഏഴരക്കാണ് നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും അഞ്ച് മണി ആയപ്പോൾ തന്നെ വളരെയധികം ക്രൗഡാണ് സ്റ്റേഡിയത്തിൻ്റെ ഗേറ്റിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. റോട്ടിലും റോഡിൻ്റെ സൈഡിലെല്ലാം ട്രാഫിക് ഏരിയയിലൊക്കെ ഇതുപോലെ ആർ സി ബിയുടെ ജേഴ്സി ഇങ്ങനെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്ന സെല്ലർ ബോയ്സിനെ നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഔട്ടിങ്ങിൽ കാണാൻ സാധിക്കും കേട്ടോ. ഒരുപാട് ട്രാഫിക് ഉണ്ട്. ഇന്നത്തെ ദിവസം കളി മാച്ച് ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രത്തോളം ട്രാഫിക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾക്ക് ഇരുപത്തൊന്നാമത്തെ ഗേറ്റ് ആണ് കേട്ടോ. ആർ സി ബിയുടെ ഗ്രൗണ്ടിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ ഗേറ്റാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഏകദേശം ഇരുപത്തൊന്നോളം ഗേറ്റ്. ഞാൻ ലാസ്റ്റായിട്ട് കണ്ടിട്ടുള്ളത് ഇരുപത്തൊന്നാമത്തെ ഗേറ്റാണ്. അതിൻ്റെ മുഖം മുകളിലോട്ട് ഞാൻ കണ്ടിട്ടില്ല. എത്രത്തോളം ഗേറ്റ് ഉണ്ട് നിങ്ങൾക്ക് ആർക്കും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. മാത്രമല്ല ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പബ്ലിക് റിവ്യൂ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ന്യൂസ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. ഇവിടെ ഒരുപാട് ആളുകളുടെ ജേഴ്സിയും വിരാട് കോഹ്ലിയുടെ ജേഴ്സി തന്നെയാണ്. അപ്പം നിങ്ങളൊരു ആർ സി ബി ഫാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ആർ സി ബി ഫാൻസായിട്ട് നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു വ്യക്തിക്ക് ഇതിൽ നിന്ന് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം, അതായത് അപ്പ് സീറ്റാണ്, മുകളിലത്തെ ഏറ്റവും മുകളിൽ കിട്ടുന്ന സീറ്റിന് തന്നെ വരുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് ഏകദേശം മൂവായിരം രൂപയുടെ അടുത്തുണ്ട്. ഓക്കെ, രണ്ട് സംതിങ് ആണ് കാണിക്കുന്നത്. മാത്രമല്ല കേട്ടോ, നമ്മളെ മറ്റുള്ള രാജ്യത്തിൻ്റെ ഫുട്ബോളൊക്കെ നമ്മൾ വാച്ച് ചെയ്യുന്ന മാതിരിക്ക് നമ്മുടെ രാജ്യത്തിലുള്ള അവിടെ പോയിട്ട് വാച്ച് ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ ത്രില്ല്. അതുപോലെ തന്നെ നമ്മുടെ I P എല്ലിന് വേൾഡിൽ അത്രത്തോളം നിലവാരമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിട്ടോ. കാരണം ഇവിടെ ഒരുപാട് യു എസ് കൺട്രിയിലുള്ള വ്യക്തികൾ ഈ ഒരു മാച്ച് കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടി വിയിലൊക്കെ I P L watch ചെയ്യുന്ന സമയത്തുണ്ടാവും മുഖത്ത് ഒരുപാട് പ്രിൻ്റ് ഔട്ട് ഓരോ ടീമിൻ്റെയും. അതാണ് നിങ്ങൾക്ക് ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് പബ്ലിക് റിവ്യൂസ് ഉണ്ട് കേട്ടോ. ഈ അമേരിക്കൻ യു എസ് കൺട്രിയിലുള്ള വ്യക്തികളൊക്കെ I P എല്ലിൽ വാച്ച് ചെയ്യാൻ വന്ന സമയത്ത് അവരോട് I P എല്ലിനെ കുറിച്ച് റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് I P L ഒരു ന്യൂസ് ക്രിയേറ്ററാണെന്ന് തോന്നുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് I P എല്ലിൻ്റെ. ഇത് നോക്കും, അദ്ദേഹത്തിൻ്റെ ഫേസിലൊക്കെ നമ്മൾ ആർ സി ബിയുടെ ലോഗോ, അതായത് മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ പോലും നമ്മളെ നമ്മുടെ രാജ്യത്തിലുള്ള ഒരു I P L ടീമിൻ്റെ ഫാൻസായി മാറി എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുക. നിങ്ങൾ ആർക്കെങ്കിലും ആർ സി ബിയുടെ മാച്ച് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബുക്ക് ചെയ്തോളൂ, നേരത്തെ തന്നെ വരണം കേട്ടോ. ഇതാണ് പന്ത്രണ്ടാമത്തെ gate, that is players gate ആണ് കേട്ടോ. ഇവിടെയാണ് പ്ലെയേഴ്സിന് ഒഫീഷ്യൽ പ്ലെയേഴ്സിനുള്ള ഗേറ്റ് മാത്രമാണ് ഈ പന്ത്രണ്ടാമത്തെ ഗേറ്റ് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ ആർ സി ബി ഫാൻസുള്ള വ്യക്തികൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.